ತುಂಬಿದ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ. ಇನ್ನು ಮುಂದೆ ನಮ್ಮ ನಿಮ್ಮೆಲ್ಲರನ್ನ ಸ್ವಾಗತಿಸಲಿದ್ದಾರೆ ಸಮಸ್ತ ಕೇರಳ ಜಮ್ಇಯ್ಯತುಲ್ ಉಲಮಾ ಇದರ ಸಮಸ್ತ 90ನೇ ವಾರ್ಷಿಕದ ಉದ್ಘಾಟನಾ ಮಹಾಸಮ್ಮೇಳನದ ಸ್ವಾಗತ ಸಮಿತಿಯ ವರ್ಕಿಂಗ್ ಕನ್ವೀನರ್ ಬಹುವಂದ್ಯರಾದಂತಹ ಅಲ್ಹಾಜ್ BK Abdul Khader Al Qasimi Bambrana Ustad ಅವರು ನಿಮ್ಮ ಮುಂದೆ.
السلام عليكم ورحمة الله وبركاته. ഈ വേദിയിൽ ഉപവിഷ്ടരായ സാദാത്യങ്ങളെ, പ്രഗത്ഭരായ ഉസ്താദന്മാരെ, പണ്ഡിതന്മാരെ, നേതാക്കളെ, സദസ്സിൽ സന്നിഹിതരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഏഴുഘടകങ്ങളുടെ പ്രവർത്തകന്മാരെ, ശ്രോതാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരുപാട് സമ്മേളനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ് ഈ നെഹ്റു മൈതാനി എന്നുള്ളത്. ആ സമ്മേളനങ്ങളെ അപേക്ഷിച്ച് മുഴുവനും ഇന്ന് നടത്തപ്പെടുന്നൊരു സമ്മേളനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 90-ാം വാർഷികം. ഇതിന്റെ മഹാസമ്മേളനം കേരളത്തിലെ ആലപ്പുഴയിൽ വെച്ച് ഫെബ്രുവരി മാസം 11 മുതൽ 14 വരേക്ക് നടത്തപ്പെടുകയാണ്. അതിന്റെ ഒരു ഉദ്ഘാടന സമ്മേളനമാണ് ഈ കർണാടകയിലെ ദക്ഷിണ കർണാടകയിൽ വെച്ച് നടത്താൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചു. കർണാടകയിൽ അങ്ങനൊരു സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചതിന് ആദ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ 30-ലധികം മുശാവറ അംഗങ്ങൾ ഈ സദസ്സിൽ വന്നെത്തിയിരിക്കുകയാണ്. കുത്തുബ് മിനാറും ചാർമിനാറും ചെങ്കോട്ടയും താജ്മഹലും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ അന്തസ്സാണ്, ഭംഗിയാണ്, സൗന്ദര്യമാണ് എങ്കിൽ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും അറക്കൽ മുല്ലക്കോയ തങ്ങളുടെ പിൻഗാമികളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തഖ്വ കൊണ്ടും ഈമാനുകൊണ്ടും പ്രസന്നമായ ആ മുഖമുള്ള പണ്ഡിതന്മാർ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൗന്ദര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ മുഖം വന്ന് 70-ഉം 75 വയസ്സ് പിന്നിട്ട മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കാണാൻ ഈ നഗരിയിലേക്ക് ജനങ്ങൾ നാനാഭാഗങ്ങളിലും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വിദൂരം നിൽക്കുന്ന സഹോദരന്മാരും മുഴുവനും വന്ന് ഈ സദസ്സിൽ വന്നിരിക്കണമെന്ന് വളരെ താഴ്മയോടുകൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മറുപക്ഷത്തിന്റെ നേതാവ് കർണാടക സന്ദേശയാത്ര നടത്തിയിട്ട് ആ സന്ദേശം കർണാടകയിലുള്ള മുസ്ലിമീങ്ങൾ അംഗീകരിച്ചിട്ടില്ല, ഉൾക്കൊണ്ടിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ജനക്കൂട്ടം. നമുക്ക് വേണ്ട സന്ദേശം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശം മാത്രമാണ് എന്നതിലേക്കുള്ള തെളിവാണ് ഈ ജനങ്ങൾ ഈ സദസ്സിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഈ സമസ്തയെ നമുക്ക് മറക്കാൻ കഴിയില്ല. മടിക്കേരിയിൽ ഖാദിയാനികൾ പൊട്ടിപ്പുറപ്പെട്ട സമയത്തെ അവരെ ഒതുക്കാൻ വേണ്ടി മടിക്കേരിയിലേക്ക് കോഴിക്കോടിൽ നിന്ന് വന്ന് ഈ കർണാടകയിലെ മംഗലാപുരത്തിൽ നിന്നിട്ട് വളരെ വിദൂരമുള്ള മടിക്കേരിയിൽ പോയിട്ട് അവിടെ നീണ്ട മണിക്കൂറുകളോളം പ്രസംഗിച്ച് അവരുടെ എതിരിൽ വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും അത് മടിക്കേരി ബദ്രിയ പള്ളിയുടെ മുൻവശത്ത് തീരുമാനങ്ങൾ ഇന്നും എഴുതപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് പോയാൽ അത് കാണാം. ഇത് ചെയ്തത് മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളാണ്. ഇത് നാമാണ് എന്ന് പറയാൻ ഒരു വിഭാഗത്തിനും ഇത് സാധ്യമേ അല്ല. അത് ശംസുൽ ഉലമയാണ്. ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഈ ലഹരി ഈ സ്ഥലത്ത് വെച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമി പൊട്ടിപ്പുറ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുമ്പോഴേക്ക് അവരെ നേരിടാൻ വേണ്ടി വന്ന് 2 ദിവസം കൂടെ തങ്ങിയിട്ട് അവരോട് വാദപ്രതിവാദം നടത്തിയിട്ട് അവരെ പരാജയപ്പെടുത്തിയത് മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ. ഇവിടത്തിൽ നിന്നിട്ട് 100 ചില്ലാന മൈലുകളെ ശൃംഗേരിയിൽ പ്രശ്നമുണ്ടായപ്പോഴേക്ക് അവിടെ പോയിട്ട് 3 ദിവസം പ്രസംഗം നടത്തിയത് മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളാണ്. ഉടുപ്പിയിൽ ഷാഫി ഹനഫി 2 വിഭാഗമുള്ള കട്ടുപാടി എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ഒരു ഖബർസ്ഥാനത്തിന്റെ വിഷയത്തിൽ പ്രശ്നമുണ്ടായപ്പോഴേക്ക് ആരെക്കൊണ്ടും തീരാത്തത് അന്നവിടെ പോയി തീർത്തത് 1955 മഹാനായ ശംസുൽ ഉലമയായിരുന്നു. ഒരു 40 കൊല്ലങ്ങൾക്ക് അപ്പുറം, 40 അല്ല 45, 50 വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് സിന്നൂർ തിന്നതിന്റെ പേരിൽ വലിയ പ്രശ്നം ഉടലെടുത്തപ്പോൾ അതിന്റെ പ്രശ്നം തീർക്കാൻ വേണ്ടി വന്നത് മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളായിരുന്നു. ഉപ്പിനങ്കടി ഭാഗത്ത് മുജാഹിദീങ്ങളുടെ പ്രശ്നമുണ്ടായി, ക്ഷാമമിടുന്നതിന്റെ പേരിൽ പ്രശ്നമുണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി വന്നത് മഹാനായ ശംസുൽ ഉലമയായിരുന്നു. ഈ നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമികളോടും മുജാഹിദുകളോടും ഖാദിയാനികളോടും എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളോട് പൊരുതാൻ വേണ്ടി അവരെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്താൻ വേണ്ടി 50 വർഷങ്ങൾക്ക് അപ്പുറം ഈ കർണാടകം മുഴുവൻ ചുറ്റിക്കറങ്ങിയ ഒരു മഹാപണ്ഡിതനുണ്ടെങ്കിൽ ശംസുൽ ഉലമ മാത്രമാണ്. അത് നാമാണ് എന്ന് പറയാൻ ഇവിടെ ഒരു നേതാവിനും സത്യമേ അല്ല. അങ്ങനെയുള്ള ശംസുൽ ഉലമയെ ഈ കർണാടകക്കാർ ഒരിക്കലും മറക്കുകയില്ല. അതിന്റെ പേരിലാണ് അവർ നയിച്ച ആ സമസ്തയെ ആ സ്നേഹിച്ച് അതിന്റെ പിന്നിൽ അടിയുറച്ചു നിന്ന് ഇന്ന് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദും കോയക്കുട്ടി ഉസ്താദും നേതൃത്വം നൽകുന്ന ആ സമസ്തയിൽ കർണാടകയിലെ മുസ്ലിമീങ്ങൾ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ. സ്വാഗത പ്രസംഗം നീട്ടി പറയുന്നില്ല, തങ്ങൾക്ക് വളരെ പെട്ടെന്ന് പോകാനുണ്ട്. നമ്മുടെ ഈ സംരംഭത്തിൽ പ്രാർത്ഥന നടത്തിയത് ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകളാണ്. മഹാനവറുകളെ വളരെ ആദരവോടുകൂടെ മഹാനവറുകൾക്ക് ഞാൻ സ്വാഗതം പറയുന്നു. ബഹുമാനപ്പെട്ട ഈ സംരംഭത്തിന്റെ അധ്യക്ഷൻ ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവറുകളാണ്. അർഹിക്കുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ സ്വാഗതം ചെയ്യുന്നു. ഈ സംരംഭം ഉദ്ഘാടന കർമ്മം നടത്തുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്. തങ്ങളവറുകളെ ഈ സംരംഭത്തിന് വേണ്ടി, സമ്മേളനത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ആമുഖ പ്രസംഗം നടത്തുന്നത് ബഹുമാനപ്പെട്ട ശൈഖുന ത്വാഖ അഹമ്മദ് മുസ്ലിയാർ അൽ അസ്ഹരി അവറുകളാണ്. ഉസ്താദ് അവറുകളെ വളരെ ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശൈഖുന TM Bappa Musliyar അവറുകളാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ സംരംഭത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. തങ്ങൾക്കും ഞാൻ സ്വാഗതം പറയുന്നു. പ്രഭാഷണം നടത്തുന്ന ആളുകാരിൽ ശൈഖുന അബ്ദുൽ ജബ്ബാർ മുസ്ലിയാർ മിത്തബൈൽ ഉസ്താദ് അവറുകൾക്കും ഞാൻ സ്വാഗതം പറയുന്നു. പിന്നെ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട AP Muhammad Musliyar Kumaramputhur, അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പിന്നെ പ്രഭാഷണം നടത്തുന്നത് ശൈഖുന MT Abdulla Musliyar ഉസ്താദ് അവറുകളും ഇന്നലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഉസ്താദിനും സ്വാഗതം പറയുന്നു. പിന്നെ ഇവിടെ പ്രഭാഷണം നടത്തുന്നത് ശൈഖുന പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ അവറുകളാണ്. അദ്ദേഹത്തിനും സ്വാഗതം പറയുന്നു. പിന്നെ പ്രഭാഷണം നടത്തുന്ന ശൈഖുന കൊയ്യോട് ഉമർ മുസ്ലിയാർ അവറുകളാണ്. അദ്ദേഹത്തിനും സ്വാഗതം പറയുന്നു. പിന്നെ ആദർശ പ്രഭാഷണം നടത്തുന്നത് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അവറുകളാണ്. അദ്ദേഹത്തിനും സ്വാഗതം പറയുന്നു. പിന്നെ അബ്ദുസമദ് മൗലവി പൂക്കോട്ടൂർ അവറുകളാണ്. അദ്ദേഹത്തിനും സ്വാഗതം പറയുന്നു. പിന്നെ ഇവിടെ വേദിയിൽ ഇരിക്കുന്ന നാം ക്ഷണിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ നേതാക്കളുണ്ട്. അതിനു മുമ്പ് നമ്മുടെ കോഴിക്കോട് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളവറുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. തങ്ങളവറുകൾക്കും ഞാൻ സ്വാഗതം പറയുന്നു.
Shaikhuna KPC Thangal Vallappuzha, Shaikhuna M Abdurahman Musliyar, Shaikhuna MA Qasim Musliyar, Shaikhuna Moosakoya Musliyar, Shaikhuna TS Ibrahim Musliyar, Shaikhuna MA Muhiyuddin Musliyar, Shaikhuna Ahmed Musliyar Maniyoor, Shaikhuna A Marakkar Musliyar, Shaikhuna Kunhikoya Musliyar Vavad, Shaikhuna Ibrahim Musliyar Villiappally, Shaikhuna Ahmed Musliyar Chelakkad, Shaikhuna K Hyder Faizy, Shaikhuna P Kunhani Musliyar. ഈ വേദിയിൽ ഈ മഹാരഥന്മാരായ സമസ്തയുടെ പ്രഗത്ഭരായ മുശാവറ അംഗങ്ങളാണിവർ. അവരുകൾ അർഹിക്കുന്ന വിധത്തിൽ അവർക്ക് ഞാൻ സ്വാഗതം പറയുകയാണ്. പിന്നെ ഇവിടെ വിശിഷ്ട അതിഥികളായിട്ട് ക്ഷണിക്കപ്പെട്ട ആളുകാരുണ്ട്, നമ്മുടെ മന്ത്രിമാരുണ്ട് അല്ലേ? നാം ക്ഷണിക്കപ്പെട്ട മന്ത്രി രമനാഥ് റൈ, പിന്നെ ആരോഗ്യമന്ത്രി UT Khader, Abhayachandra Jain, Vasantha Bangera MLA, JR Lobo MLA, BA Moideen Bava MLA, Ivan D Souza MLC, NA Deepannu MLA, PB Abdul Razak MLA. ഇവരെല്ലാം ഇവിടെ ഈ സദസ്സിൽ അടുത്തു തന്നെ വന്ന് എത്തും. അവരഭാവത്തിൽ അവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. പിന്നെ മഹമ്മൂദ് മുസ്ലിയാർ നീലേശ്വരം ഖാദി, ചെറുക്കളം അബ്ദുള്ള സാഹിബ് മുൻമന്ത്രി, പള്ളിക്കര ഖാദി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, ആത്രാട് ഖാദി അബൂബക്കർ മുസ്ലിയാർ, ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട്, മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി, മായൻകുട്ടി മാസ്റ്റർ, ആലിബാബ ചേളാരി, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ഇഖ്ബാൽ CP, MA Chelari ഇവരെ നാം ആദരവോടുകൂടെ അവർക്ക് സ്വാഗതം പറയുന്നു. Haji Y Muhammad Kunhi Yenepoya, Y Abdulla Kunhi Yenepoya, KS Muhammad Masood, SM Rasheed Haji, Abubakar Haji Golthamajali ഈ സമ്മേളനത്തിന് വേണ്ടി വളരെയേറെ രാത്രിയും പകലും ഇതിനു വേണ്ടി പ്രവർത്തിച്ച രണ്ട് വ്യക്തികളാണ് കല്ലത് ഗോൽത്തമജൽ അബൂബക്കർ ഹാജി അവറുകളും KS Ismail Haji Kalladka, Abbas Haji Chakkumakki, Muhammad Haji metro Qatar, Ibrahim Haji Kodijal Ibrahim Haji, Sayyid Zainul Abideen Thangal, MS Madani Thangal Valamundavo Thangal, Valamundavo Thangal. ഇവിടെ നമുക്കൊക്കെ ഈ ഭാഗത്ത് സൈനുൽ ആബിദീൻ തങ്ങളും വാലമുണ്ടോ തങ്ങളൊക്കെ വളരെയേറെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരും ഇവിടെ എത്തിയിട്ടുണ്ട്. സയ്യിദ് അലി തങ്ങള്, സയ്യിദ് അമീർ തങ്ങൾ കെന്യ, സയ്യിദ് ജുനൈദ് തങ്ങൾ ആത്തൂർ, സയ്യിദ് അലി തങ്ങൾ കറാവളി, സയ്യിദ് ബദറുദ്ദീൻ തങ്ങൾ പാവൂർ, അഹമ്മദ് മുസ്ലിയാർ പാത്തൂർ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ കൊടക്, മായി മുസ്ലിയാർ തൊട്ടി, ഷെരീഫ് ഫൈസി കടബ, അസഹരി ഫൈസി Bollur, Ibrahim Baqavi KC road, MM Abdulla Musliyar Kodagu, Hamza Musliyar Chakkamakki, KL Umar Darimi Pattori, Ishaq Faizy Kolanad, Pukkila Abdul Khader Darimi, Usman Faizy Thodar, Thajudheen Darimi Padanna, Anwar Musliyar Mudigere, KP Abubakar Musliyar Virajpet, Noufal Faizy Kodagu, Abbas Faizy Sontakere, Kasim Darimi Kenya, Moideen Kunju Marattimola, Abbas Darimi Karinja, Sharif Moosa Kuttapadavu, Noushad Haji Suralpady, Iqbal Ahmed president Shafi Juma Masjid Mulki, Haji Usman Air India, MS Muhammad Vitla, Azeez Darimi Chokkabettu, Abdul Latheef corporator, Iddinabba I Moideenabba Jamiyyathul Muallimeen management president, Shahul Hameed Haji metro, Abdul Latheef Mother India, Muhammad Haji Bellara, Abdu Haji unit, Hasan Haji Akar Haji Puttur, NS Abbas Haji Sajipa, MP Moideenappa Palimar, Haji Abdurahman Asko, Haji Haneef Haji Mangalore, Riyas Haji, Mustafa Haji Kempi Ismail, Mustafa Haji Kempi, Ismail Yamani, KB Darimi, ഇവരെയെല്ലാം ഇവർക്ക് ഞാൻ നമ്മുടെ ഈ സമ്മേളനത്തിന്റെ വകയായി സ്വാഗതം പറയുന്നു. അതേപോലെ ജംഇയ്യത്തുൽ ഉലമ ദക്ഷിണ കർണാടക ഭാരവാഹികള്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികള്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മാനേജ്മെന്റ് ഭാരവാഹികള്, SYS ദക്ഷിണ കർണാടക ഭാരവാഹികള്, SKSSF ഭാരവാഹികള്, ഫൈസീസ്, ദാരിമീസ്, യമാനീസ്, അർഷദീസ്, റഹ്മാനീസ്, ഉദവീസ്, ഇവരെല്ലാം സ്വാഗതം, ഇവർക്ക് സ്വാഗതം പറയുന്നു. VIP-കളായി ക്ഷണിക്കപ്പെട്ടവര്, ഗസ്റ്റുകളായി ക്ഷണിക്കപ്പെട്ടവര്, എല്ലാ ജമാഅത്തിൽ നിന്നും ക്ഷണിക്കപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, ഖത്തീബന്മാർ, കേരളത്തിൽ നിന്നും, കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും കർണാടകയുടെ പല ഭാഗങ്ങളിൽ നിന്നും വന്നിയെത്തിയവര്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പത്രാധിപന്മാർ, ന്യൂസ് ചാനൽക്കാർ, ഇതിനെ ധനം കൊണ്ടും തടി കൊണ്ടും അധ്വാനിച്ചവര്, ഇവിടെ കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞും കൊണ്ട് എന്റെ സ്വാഗത പ്രസംഗം ഞാൻ നിർത്തുകയാണ്. ആരെങ്കിലും പറയുമ്പോഴേക്ക് ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മുഴുവൻ ഞാൻ സ്വാഗതം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ಎಲ್ಲರನ್ನೂ ಪ್ರತ್ಯೇಕ ಪ್ರತ್ಯೇಕವಾಗಿ ಸ್ವಾಗತಿಸಿ ನಮ್ಮೊಂದಿಗೆ ಚುಟುಕಾಗಿ ಮಾತನಾಡಿದ ಸ್ವಾಗತ ಸಮಿತಿ working convener Alhaji BK Abdul Khader Qasimi Bambrana Ustad ಅವರಿಗೂ ಹಾರ್ದಿಕವಾಗಿ ಸ್ವಾಗತವನ್ನು ಕೋರುತ್ತಾ ಇದ್ದೇವೆ. ಇನಿ നമ്മുടെ ഈ പരിശുദ്ധമായ പരിപാടിയെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇന്ത്യൻ മുസൽമാന്മാരുടെ രോമാഞ്ചം കൊടപ്പണക്കൽ തറവാട്ടിലെ കാരണവർ ബഹുമാനപ്പെട്ട സയ്യദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്. ബഹുമാനപ്പെട്ട സയ്യദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവരുകളെ ആദരപൂർവ്വം ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.